എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വീട് മാറലിൻ്റെ അല്ല ഒരു ഫ്ലാറ്റ് മാറലിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇവിടെ ഏറ്റവും പാടുള്ളൊരു കാര്യമാണ് താമസിക്കാനായിട്ടുള്ളൊരു സ്ഥലം കിട്ടുക, അല്ലെങ്കിൽ നല്ലൊരു സ്ഥലം കണ്ടുപിടിക്കുക എന്നുള്ളത്. എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണെന്നറിയോ? എന്തിനായാലും നമുക്ക് അവസാനം കിട്ടിയൊരു ഫ്ലാറ്റാണ് കേട്ടോ ഈ കാണുന്നത്. ഒരു 2 ബെഡ്റൂമുള്ള ഒരു ഫ്ലാറ്റ്. എന്തിനായാലും നമ്മൾ കയറി ഇങ്ങനെ വരുമ്പോൾ തന്നെ നമുക്കൊരു ടോയ്ലറ്റ് ഉണ്ട്, ഈ സൈഡിലായിട്ട് ഗസ്റ്റ് ബാത്റൂമുണ്ട്. കൊള്ളാം, നല്ല സംഭവമാണ് കേട്ടോ, കാണാനൊക്കെ സെറ്റപ്പായിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നത് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരു ഹാളും 2 ബെഡ്റൂമും ഒരു കിച്ചണും ഒക്കെയാണ് നമുക്ക് ഈ വീടിനോട് ചേർന്നിട്ടുള്ളത്. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയൊരു പണി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ വീട് വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയത് ഈ ഒരു അവസ്ഥയിലാണ്. വാങ്ങിയതല്ല കേട്ടോ, നമ്മൾ വാടകയ്ക്കാണേ. അപ്പോൾ വാടകയ്ക്ക് മാറിക്കഴിഞ്ഞപ്പോൾ കിട്ടിയത് ഈ ഒരു അവസ്ഥയിലായിരുന്നു. അതായത് ഈ ഭിത്തിയെ കൂടെ മുഴുവനും പേപ്പർ ഒട്ടിച്ച് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പേപ്പറല്ല, ഇതിന് പറയുന്നൊരു പേരുണ്ട്, ടപ്പേറ്റൻ എന്ന് പറയും. അതിങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിനു മുമ്പ് താമസിച്ചിരുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഇത്ര നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല ഡിസൈനൊക്കെയുള്ള ചുവരുകളൊക്കെ ആയിരുന്നു ഇഷ്ടം. അപ്പോൾ എന്ത് തന്നെയായാലും ഞങ്ങൾ അത് വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അങ്ങ് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒരുമാതിരി ഇരിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഒരു ബാൽക്കണിയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല സെറ്റപ്പ്. പക്ഷേ അവിടെയും ഇവിടെ ഇതിനു മുമ്പ് താമസിച്ചവരുടെ കുറേ സാധനങ്ങളൊക്കെ അവർ തൂക്കിയിട്ടിട്ടുണ്ട്. എന്തിനോ എന്തോ അതറിയത്തില്ല. പുറത്ത് നല്ല മഞ്ഞ് വീഴ്ചയൊക്കെ ആയിരുന്നു. അതായത് നമ്മൾ വീട് മാറുന്നത് ഒരു ഡിസംബർ സമയത്തൊക്കെയാണ് കേട്ടോ. ഒരു വലിയ നീണ്ടു നിവർന്ന ഗാർഡനൊക്കെ ഉണ്ട്. ഈ ഒരു ഗാർഡന് വേണ്ടിയിട്ടാണ് കേട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഫ്ലാറ്റ് മാറുന്നത് തന്നെ. കാരണം നമുക്ക് ഗാർഡനൊക്കെ ആവശ്യമുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ. കിച്ചണിൽ കയറി കഴിഞ്ഞപ്പോൾ ഏതോ ഒരു റെസ്റ്റോറൻറ്റിലൊക്കെ ചെല്ലുന്ന പോലെ എനിക്ക് തോന്നിയിട്ടോ. ഈ ഒരു സൈഡ് കണ്ടിട്ടല്ല, അതിൻ്റെ ഭിത്തി കണ്ടു കഴിഞ്ഞിട്ട് അവിടെ മുഴുവനും കഫി അത് ഇത് ചക്ക മാങ്ങ തേങ്ങ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അതിൻ്റെ നിലമാണെങ്കിലും എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. എന്ത് ചെയ്യാൻ പറ്റും, നമ്മളിത് ഓക്കെ പറഞ്ഞു പോയല്ലോ. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് അതെല്ലാം മാറ്റണം. അല്ലായിരുന്നെങ്കിൽ നമ്മളിത് പറയുന്നതിന് മുമ്പ് തന്നെ അവരോട് ഇതെല്ലാം മാറ്റി തന്നാലേ നമ്മളിത് എടുക്കുകയുള്ളൂ, ഈ വീട് എടുക്കുകയുള്ളൂ എന്ന് ഇതിൻ്റെ ഓണറിനോട് നമ്മൾ പറയണമായിരുന്നു. നമ്മൾ ആ വീട് കിട്ടിയൊരു സന്തോഷത്തിൽ അധികം കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ എസ് പറഞ്ഞു പോയി. അപ്പോൾ കിട്ടിയ പണിയാണ് കേട്ടോ ഇത്. ഇതാണ് നമ്മുടെ ഒരു ബെഡ്റൂം. ആ ബെഡ്റൂമിൻ്റെ ആയാലും ഭിത്തി ആ ഒരവസ്ഥയിൽ തന്നെയാണ് കേട്ടോ. അത് ഒരു വലിയ പണി കിട്ടിപ്പോയി. കാര്യം പറഞ്ഞാൽ നല്ല ഭംഗിയൊക്കെ ഉണ്ട് എല്ലാ കാര്യത്തിനും. പക്ഷേ ഇത് അങ്ങോട്ടൊട്ടും മനസ്സുകൊണ്ടൊട്ടും ഇഷ്ടമായില്ല. പിന്നെ കുറേ സ്ഥലത്തൊക്കെ അത് പൊളിഞ്ഞു പോവുകയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടേ ഒന്നും ഒരു സെറ്റായില്ല. സാധാരണ ഞാൻ കേട്ടിട്ടുള്ളത് വെച്ചിട്ട് നമ്മൾ വീട് മാറുമ്പോൾ അതിൻ്റെ ഓണർ നമുക്കത് ഫുൾ വൃത്തിയാക്കി എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീനാക്കി നമുക്ക് സംഭവം തരേണ്ടതാണ്. പക്ഷെ എന്ത് പറ്റി എന്നറിയില്ല. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് അത് ഓക്കെ പറഞ്ഞുകൊണ്ടാണോ എന്നറിയത്തില്ല. നമുക്ക് കിട്ടിയപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ ഇതിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ ഒരു 5-6 പ്രാവശ്യം കയറി ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ആലോചിച്ചിട്ടും ഈ ഒരു സംഭവത്തോട് ഒട്ടും ഒത്തുപോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു അവിടെ താമസിച്ചുകൊണ്ടിരുന്നവർക്ക് നടുവേദനയും കാലുവേദനയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അവരുടെ ഐറ്റംസൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. എന്തിനായാലും ഈ അലമാരകൾ രണ്ടെണ്ണം നമ്മൾ അവരുടെ കയ്യിൽ നിന്ന്, അതായത് ഇതിനു മുമ്പ് ഇവിടെ താമസിച്ച ആളുകളുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെ വേണമെങ്കിൽ വീട് മാറുന്ന സമയത്ത് വാങ്ങാൻ പറ്റും. ഇവിടെ ഈ വീടൊക്കെ കിട്ടുമ്പോൾ അതായത് 4 ചുവരുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഇതിനു മുമ്പ് താമസിച്ചിരുന്നവരുടെ കയ്യിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ പൈസയ്ക്ക് അവരുടെ സാധനങ്ങൾ അവർ കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാം. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ബാത്റൂമിൻ്റെ സെറ്റും അതുപോലെ കുറച്ച് അലമാരകളും പിന്നെ കിച്ചൻ്റെ സെറ്റും നമ്മളിതിനു മുമ്പ് ഇവിടുന്ന് താമസിച്ചവരുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിയതാണ് കേട്ടോ. അല്ലായിരുന്നെങ്കിൽ നമുക്കത് വേണ്ട എന്നാണെങ്കിൽ അവരിത് മുഴുവൻ പൊളിച്ചുകൊണ്ട് പോയേനെ. അപ്പം നമുക്കിങ്ങനെ 4 ചുവര് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അതും വെച്ച് പെറുക്കി അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കുന്നതിൻ്റെയൊക്കെ അപ്പുറത്തിൻ്റെ അപ്പുറമാവും പൈസ. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിപ്പെറുക്കിയാണ് നമ്മൾ ചെയ്തത്. ഇത് എല്ലാ വീടുകളിലും കാണുന്നൊരു എക്സ്ട്രാ റൂമാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ ഹീറ്ററിൻ്റെ മെഷീൻ, അതിൻ്റെ ആ ഒരു സംഭവമൊക്കെ വെക്കുന്നൊരു സംഭവം. അത് നമ്മളങ്ങനെ തുറക്കാറൊന്നുമില്ല, അവിടെ ഉണ്ട് എന്ന് മാത്രമുള്ളൊരു റൂമായിട്ട്. അതിൻ്റെ അകത്ത് നമുക്ക് വേറൊന്നും ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയപ്പോൾ ഉണ്ടായിരുന്ന ഈ ഒരു വീടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ ഈ ഹാളിലൊക്കെ ആയാലും നമ്മളൊരു അലമാര വാങ്ങിയതുകൊണ്ട് തന്നെ അലമാരയുടെ പുറകുവശമൊക്കെ എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ളത്, അലമാരയുടെ അല്ല അതിൻ്റെ ഭിത്തിയുടെ പുറകുവശമൊക്കെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിപ്പോയി, പിന്നെ നമുക്കൊന്നും പറയാൻ ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി വേണ്ടെങ്കിൽ ഇതൊന്നും വേണ്ടെങ്കിൽ നമ്മൾ തന്നെ എന്താണെന്ന് വെച്ചാൽ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇതിനൊന്നും ആരും ഏറ്റെടുക്കാൻ വരത്തൊന്നുമില്ല. അപ്പം അങ്ങനെ വീട് കിട്ടിയതിൻ്റെ ഒരു സന്തോഷവും എന്നാൽ 8ൻ്റെ 9ൻ്റെ ഒക്കെ പണി ഇങ്ങനെ ഒരുമിച്ച് കിട്ടിയതിൻ്റെ വേറൊരു സന്തോഷത്തിലും കൂടി ഇരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ഭിത്തിയിൽ ഒട്ടിച്ചിരിക്കുന്ന സാധനത്തിനൊന്നും യാതൊരുവിധ എന്താ പറയുന്നത് ബലം ഇല്ലാതെ ഒട്ടിക്കുന്ന സമയത്തൊക്കെ നല്ലതായിരുന്നിരിക്കാം, അതെനിക്കറിയില്ല. പക്ഷേ ഇതുകൊണ്ടോ നമ്മളിങ്ങനെ ചുമ്മാ ഒന്ന് പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങ് പോരും, ഇത്രയ്ക്ക് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഒരു ചെറിയൊരു കുട്ടി മനുഷ്യൻ്റെ കൂടെയും കൂടെ താമസിക്കുന്നത് കൊണ്ട് ആ കുട്ടി ഈ എല്ലാ സാധനങ്ങളും പറിച്ച് കളയുമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് ഇതായിട്ട് വെച്ചില്ലെങ്കിൽ സംഭവം പണി പാളും. പിന്നെ ഇങ്ങനെ പേപ്പറൊക്കെ തൂങ്ങിക്കിടക്കുന്ന വീട്ടിൽ താമസിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീടെടുത്തിട്ട് പിന്നെ മുഴുവനൊരു അഴിച്ചുപണിയായിരുന്നു കേട്ടോ. അതൊരു വല്ലാത്ത തലവേദനയായി പോയി, എന്ത് പറയാനാണ്. ഇതിൻ്റെ അടിയിലുള്ള ഭിത്തി കാണാനായിട്ട് രസമൊക്കെ ഉണ്ട്, വെള്ള പെയിൻ്റൊക്കെയാണ്. പക്ഷെ അവർ മുഴുവൻ ഇങ്ങനെ വീട് മുഴുവൻ ഒട്ടിച്ച് വെച്ചിരിക്കണം. അപ്പം ഞാൻ ഈ ഇതിനു മുമ്പ് ഇവിടെ താമസിച്ചവരോട് ചോദിച്ചു കേട്ടോ, നിങ്ങളെന്താ ഇങ്ങനെ എല്ലാ മുറിയും, അത് പല ഡിസൈനുകളാണല്ലോ ഓരോ മുറിയിലും. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, നിങ്ങൾക്കെന്താ ഇങ്ങനത്തെ ഇത് ഇഷ്ടമില്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, എനിക്കെന്തെങ്കിലും ലൈറ്റ് കളറൊക്കെയാണ് ഇഷ്ടമെന്ന് പറഞ്ഞേ. അപ്പോൾ അവർ പറയും കേട്ടോ, ഓ ലൈറ്റ് കളറോ, അതെന്താ ഹോസ്പിറ്റൽ പോലെ ഇരിക്കില്ലേ അപ്പോൾ വീടെന്ന്. എന്താ ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ലൈറ്റ് കളറൊക്കെ അടിച്ചാൽ ഹോസ്പിറ്റൽ പോലെയൊക്കെ വീടിരിക്കുമെന്ന് അറിയില്ല. ഇപ്പോഴത്തെ ഹോസ്പിറ്റലുകളൊക്കെ നല്ല കളർഫുള്ളാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല കളർഫുള്ളാണ് റൂമും കാര്യങ്ങളും ഒക്കെ ഹോസ്പിറ്റലിൻ്റെയൊക്കെ നല്ല അടിപൊളിയാണ്. അങ്ങനെ വെള്ള കളർ ഇപ്പോൾ ഹോസ്പിറ്റലുകൾക്ക് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടായിരിക്കും, അറിയില്ല. എന്തായാലും ഞാൻ കണ്ടിട്ടൊന്നുമില്ല, നാട്ടിലും കണ്ടില്ല, ഇവിടെയും കണ്ടില്ല വെള്ള കളർ മുഴുവൻ അടിച്ചു വെച്ചിരിക്കുന്ന ഹോസ്പിറ്റലുകളൊന്നും. എന്ത് തന്നെയായാലും ഈ വീടിൻ്റെ ഒന്ന് കളറ് മാറ്റാൻ ഞങ്ങൾ തീരുമാനിച്ചു കേട്ടോ. കാരണം ഈ ഒരു സംഭവമായിട്ട് നമുക്കൊരു രീതിയിലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
എന്നാ ചെയ്യാനാ? അപ്പോൾ നമ്മൾ വീട് മുഴുവനും വെള്ള പെയിൻ്റ് അടിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലോട്ട് എത്തി കേട്ടോ. അതാകുമ്പോൾ പിന്നെ ഒരൊറ്റ കാര്യത്തിൽ കാര്യം തീരുമല്ലോ. കാരണം ഇവിടെ പെയിൻ്റ് അടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ നിസ്സാര കാര്യമല്ല. പിന്നെ തന്നെ അറിയാവുന്നവർക്ക് തന്നെ ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്കിപ്പം വീട് മാറേണ്ടത് എത്രയും പെട്ടെന്ന് മൂവ് ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമായതുകൊണ്ടും നമുക്ക് സ്വന്തമായിട്ട് പെയിൻ്റ് അടിച്ച് സംഭവം സെറ്റപ്പ് ആക്കാനുള്ള ആ ഒരു ആൾബലമില്ലാത്തത് കൊണ്ടും അറിവില്ലാത്തത് കൊണ്ടും നമുക്കിത് ആരെങ്കിലും ഏൽപ്പിക്കാതെ വേറെ വഴിയൊന്നുമില്ല. കിച്ചൻ്റെ ആയാലും ഈ നിലത്തിനോട് ആ നിലത്തും അതുപോലെ അവർ വിരിച്ചിരിക്കുന്നതാണ് കേട്ടോ. അവിടെ ആക്ച്വലി ടൈലാണ് അതിൻ്റെ അടിയിൽ. അതിൻ്റെ മേളിൽ അവരിതുപോലെ ഇങ്ങനെ ഇത് ചെയ്തിരിക്കുന്നതാണ് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സംഭവം വെച്ചിട്ട്. അതിനോട് ഒട്ടും ഒരു യോജിപ്പ് എനിക്ക് തോന്നിയില്ല. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും. പിന്നെ ഈ കിച്ചൺ നമ്മൾ മേടിച്ചപ്പോൾ നമുക്ക് ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മീൻസ് അതിൻ്റെ അകത്ത് തന്നെ അത് ഇങ്ങനെയുള്ള മൊത്തം സെറ്റോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്. അപ്പോൾ പിന്നെ അതൊക്കെ നല്ല അടിപൊളിയാണ്. എനിക്ക് ആ ഒരു സെറ്റപ്പൊക്കെ ഇഷ്ടപ്പെട്ടു. നമ്മുടെ പഴയ ഫ്ലാറ്റിനേക്കാളും നല്ല അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ ഫ്രിഡ്ജൊക്കെ തീരെ ചെറുതാണ് കേട്ടോ ഇതിൻ്റെ അകത്തൊന്നും. കാരണം നമ്മൾ ഈ ഒരാഴ്ചത്തേക്കൊക്കെയുള്ള സാധനം ഉണ്ടാക്കി വെക്കുന്നതുകൊണ്ട് ഒരു വലിയ ഫ്രിഡ്ജ് നമുക്ക് വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്. എന്തായാലും ഇവിടെ ഇപ്പം നല്ല ചെറിയ ഫ്രിഡ്ജാണ് കേട്ടോ. മേളിലത്തെ വീടിന് ഇതിലും വലിപ്പമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബാക്കി കിച്ചണിലെ സംഭവങ്ങളൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് ഈ ഫ്ലാറ്റിൽ ഏറ്റവും ഇഷ്ടമായത് കിച്ചണും പിന്നെ ബാത്റൂമുമാണ് കേട്ടോ. ബാത്റൂമും നല്ല സെറ്റപ്പാണ്. പക്ഷേ അതിൻ്റെയും കളറ് മാറ്റണം. ഈ നീല കളറിലൊക്കെ ഇരിക്കുമ്പോൾ മറ്റേ എന്നാ ഏതോ ഒരു എന്തോ പോലെ തോന്നുന്നു. എനിക്കങ്ങ് വലിയ വലിയ പിടുത്തം തോന്നിയില്ല നീല കളറ്. കണ്ടോ, ഈ ഒരു ഭിത്തിയുണ്ട്. ഇതിൻ്റെ മേളിൽ വേറൊന്നും കൂടി ഉണ്ടായിരുന്നു. അത് നമ്മൾ പറിച്ചു കളഞ്ഞ ഈ ഒരു മോഡൽ ഉണ്ടായിരുന്നു. അത് പറിച്ചു കഴിഞ്ഞപ്പോൾ ഇതോ നിൽക്കുന്നു അടുത്ത ആൾ. പിന്നെ ഇത് പറിക്കാൻ നോക്കിയിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. ഇതങ്ങോട്ട് അതെന്തോ വേറൊരു സാധനമാണെന്ന് തോന്നുന്നു. അതങ്ങോട്ട് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും പറഞ്ഞു ഊരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഈ പെയിൻറ്റൊക്കെ അടിക്കാനായിട്ട് പുറത്തുനിന്ന് ആളെ വിളിക്കുമ്പോൾ ഈ സാധനങ്ങളെല്ലാം പറിച്ച് നീക്കിയിട്ടാണെങ്കിൽ പെയിൻ്റ് അടിയുടെ പൈസ മാത്രമേ ആവത്തുള്ളൂ. കാരണം ഇവിടെ മണിക്കൂറിനാണല്ലോ പൈസ പോകുന്നത്. അല്ല എങ്കിൽ ഈ സാധനങ്ങൾ മുഴുവനും അവർ പറിച്ച് മാറ്റുന്നതിൻ്റെയും കൂടെ കൂലി നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് പറിച്ച് മാറ്റാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തത് കൊണ്ടും അത് നമുക്ക് അല്ലെങ്കിൽ അതിനും കൂടി ഇനി പൈസ കൊടുത്ത് നമ്മൾ ചെയ്യിപ്പിക്കുമ്പോഴത്തേക്കും പിന്നെയും കുറേ ആവും എന്നുള്ളത് കൊണ്ടും നമ്മൾ തന്നെ ഈ സംഭവങ്ങളൊക്കെ വലിച്ച് വാരി പറിച്ച് കളഞ്ഞു കേട്ടോ. ഭിത്തിയിലുള്ളതെല്ലാം നമ്മളൊരുവിധം പറിച്ച് സെറ്റപ്പാക്കി.